ഹലോ ഗൈസ്, അപ്പം നാളെ ഞങ്ങളുടെ മകൻ അഭിനവിൻ്റെയും ദേവുവിൻ്റെയും കല്യാണമാണ്. സംഭവം നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്കറിയാം, കഴിഞ്ഞ ദിവസം ഇവർ നൈസിനൊന്ന് ഒളിച്ചോടി വന്നതാണ്. അപ്പോൾ ആ ഒളിച്ചോടി വന്നവരെ അങ്ങനെ വെറുതെ വിടണ്ട എന്ന് കരുതിയിട്ട് നമ്മൾ പിടിച്ചങ്ങ് കെട്ടിക്കാൻ തീരുമാനിച്ച് കെട്ടിച്ചേ നിർവാഹമുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ പണിയാവും. അതുകൊണ്ട് തന്നെ നമ്മളിത് കല്യാണം ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് നാളെയാണ്. അപ്പോൾ ഈ കല്യാണത്തലേന്ന് എല്ലാവർക്കും ഒരുപാട് മെമ്മറീസും നല്ല അടിപൊളി മുഹൂർത്തങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കുറേ മെമ്മറീസും നല്ല അടിപൊളി മുഹൂർത്തങ്ങളും ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ കുറച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം 2 ദിവസത്തെ ഒളിച്ചോട്ടത്തിനും പോലീസ് സ്റ്റേഷനിലുള്ള കയറിയിറക്കത്തിനുമൊക്കെ ശേഷം ദാണ്ട് അഭിനവ് ദേവുവിനെ തുണി കഴുകാൻ പഠിപ്പിക്കുകയാണ് കല്യാണത്തിൻ്റെ തലേന്ന്.
പറ്റാത്ത അത് പറ്റാതിരിക്കാൻ എന്തോ എല്ലാം അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ആരാണ്ട് കെട്ടിയിട്ടേക്കുന്നോ? ഓ
ആ ശരി, ഇവൻ തുണി കഴുകു,
ഓ എടു.
അവന് തുണി കഴുവാക്കാം, പാത്രം കഴുവാക്കാം.
അവിടെ ചുമ്മാ നോക്കി നിൽക്കുന്നു.
അതെ കാണിച്ചു കൊടുക്കുക. ദേവുവിന് പഠിപ്പിക്കുവാന്നോ? ദേവു നിന്നെ പഠിപ്പിച്ചു തരുവാന്നോ? കണ്ടു പഠിച്ചു, ഒരിക്കലും നീ പഠിച്ചെന്ന് പറയരുത് കേട്ടോ.
ട്രെയിനിങ് ആണായിരുന്നു.
അതാ ട്രെയിനിങ് പറയണം. നീ ട്രെയിനിങ് സക്സസ് ആയില്ല, എനിക്ക് ഇനി ഒരു 6 മാസത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ട്, 6 മാസത്തെ ഇന്റേൺഷിപ്പോടെ വേണം, ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ടില്ലെന്ന് പറയണം അവനോട്. അപ്പോൾ ഇവ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തേ പോവും.
സാലറി മേടിക്കാൻ സമയമാകുമ്പം പറയാം. ഈ സാലറി കിട്ടുമ്പോൾ പണിയും പഠിക്കുമെന്ന് പറഞ്ഞാൽ മതി.
തുടക്കം മാത്രം അഭി, ജീവിതത്തിന്റെ തുടക്കം മാത്രം.
തുടക്കം മാത്രം, ഇതും ഒരു തുടക്കം മാത്രം. ഇങ്ങോട്ട് നൂന്ന് നോക്കുന്നില്ല, നൂന്ന് നോക്കുന്നില്ല.
കണ്ടിന്യൂ ചെയ്തോ, കണ്ടിന്യൂ ചെയ്തോ.
ആ ആ എന്തോടെ
ഗൈസ്, സ്വന്തമായിട്ടൊരു നിക്കർ പോലും തേക്കാത്തവൻ താണ്ട കല്യാണ പെണ്ണിന്റെ സാരി തേച്ച് കൊടുക്കുകയാണ്.
ഇതൊക്കെ അസുലഭ മുഹൂർത്തമാടാ, അടിച്ചോണ്ട് വരുന്നവർക്ക് മാത്രമുള്ള ഡിസ്കൗണ്ടാ ഇത്. കല്യാണ പെണ്ണിൻ്റെ സാരി തേച്ച് കൊടുക്കുക, കല്യാണ സാരി സെറ്റ് ചെയ്യുക, ബ്ലൗസ് കൂടെ തേച്ച് കൊടുക്കണേ.
അല്ല, ബ്ലൗസൊക്കെ ഉണ്ട്, ബ്ലൗസൊക്കെ ഉണ്ട്.
കട്ടോണ്ട് വന്ന് കെട്ടിയാൽ ഇങ്ങനെ സാരിയൊക്കെ തേക്കേണ്ടി വരും, ഇങ്ങനെ കേന്തിയൊക്കെ അടിക്കേണ്ടി വരും. പെട്ടെന്നാവട്ടെ.
അച്ഛനോട് സപ്പോർട്ട് ചെയ്ത് തരാം.
ആ അച്ഛനും മോനോട് ഒന്നിച്ച് തേക്ക്.
രണ്ടോട് കഴിക്കാതിരുന്നാ കൊള്ളാം.
കരിച്ചളയല്ലേ, എനിക്കിനി സാരി ഒന്നും പുതിയത് ഉണ്ടാക്കാനൊന്നും വയ്യ. ആ
പെട്ടെന്ന് തേച്ചോണ്ടിരിക്കില്ല, തേച്ച് പെട്ടെന്ന് പോട്ടെ.
അയ്യോ,
അയ്യോ, ഒരിടത്ത് തന്നെ തേക്കരുത്.
എന്തൊക്കെയാ ഇവിടെ അമ്മ പറയുന്നത്? ആപ്പിയാണോ ഇവിടെ അമ്മായി അച്ഛനെയും ഭർത്താവിനെയും എല്ലാം പരിചയപ്പെട്ടിരുന്നു.
വീട്ടുകാർ പറയുന്ന
അല്ലെങ്കിൽ സുഖമായിട്ട് പോയി ചാപ്പാട് മേടിച്ചിട്ട് ഇപ്പം വന്ന് കിടന്ന് ഉറങ്ങായിരുന്നു.
അനുസരിച്ചിരുന്നെങ്കി ഇപ്പൊ എപ്പോഴേ നിനക്ക് ഉറക്കാരുന്ന്.
തലേന്ന് പെണ്ണിന്റെ വീട്ടിൽ ഒന്ന് പോയാൽ മതിയായിരുന്നു.
അതാ
അതാ
ഓ
അതാ പറയുന്നേ, വീട്ടിൽ വരുമ്പോ കേക്കണമെന്ന്.
ആ ആ വീട്ടുകാർ പറയുമ്പോ കേൾക്കായി.
അതാ നിന്നോട് പറഞ്ഞേ.
മതി, നീ ഇനി അത് ഉരുക്കി കളയണ്ട, മതി.
ഇല്ല, തേപ്പൊട്ടിക്ക് ചൂടില്ല, ചൂടില്ല, ചൂട് കുറഞ്ഞു, ചൂട് കുറഞ്ഞു.
നിന്റെ തേപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ട്, മതി മതി. കേട്ടോണ്ണ, അണ്ണൻ പോട്ടെ, അണ്ണ ക്ഷമിക്ക. അണ്ണൻ ഇതീ വലുതെന്തോ വരാണ്ടിരുന്നേ അണ്ണ. മതി അണ്ണ, അതൊക്കെ തേച്ചത്, അത് തേച്ച് കരിച്ചു കളയല്ലേ ദേഷ്യത്തിന്.
എടാ അത് ചുളുങ്ങുവാടാ ഇപ്പം.
ആണ്.
തേക്കണ്ട, ഞാൻ അതേപോലെ
മതി, അവിടെ ഒന്നും തേക്കണ്ട.
അവിടെ തേച്ചില്ലെങ്കിലും
അത്
അത് തേക്കണ്ട.
കുഴപ്പമില്ല.
പിന്നെ
ആ ഞുറു മാത്രം തേച്ചാ മതി.
ഇങ്ങനെയൊക്കെയുള്ള വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഒരു സൗഭാഗ്യമാ.
നല്ലപോലെ മടക്കിയിടണേ.
ഇനി അത് അങ്ങനെ ഒരു സംഗതി കിട്ടത്തില്ല.
അതാ ഈ പെണ്ണും പിള്ളയുടെ കല്യാണ സാരി തേച്ചു കൊടുക്കാനുള്ള യോഗം നിനക്കും.
ആ കല്യാണത്തിന് മുമ്പ് തേച്ചു കൊടുക്കാൻ.
ഇനി എന്റെ കല്യാണത്തിന് തേച്ചാ മതി അണ്ണാ.
അതും കല്യാണ സാരി തേച്ചു കൊടുക്കാനുള്ള യോഗം.
ആ, നിന്റെ പെണ്ണും പിള്ളേക്ക് നീ തേക്കണം, ഞാനാണോ തേക്കണത്?
അണ്ണൻ തേച്ചാ
അത് അവസാനം ഇവിടെ ഇതാദ്യം മടക്ക്, അത് കഴിഞ്ഞ് അത് മടക്കി.
ആ
എന്തുവാടേ?
മടക്കുന്ന രീതിയുണ്ട്.
എന്നാ അറിയാമെങ്കിൽ നോക്കുമ്പോ
എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ റീൽ കണ്ടിട്ടുള്ളൂ.
റീല് കണ്ടിട്ടുണ്ടോ?
റീൽ അവള് കണ്ട് റിയലിൽ ഇവൻ ചെയ്യേണ്ടി വന്ന്.
റീൽ അവൻ കണ്ട്
അവള് റീല് കണ്ട് അവൻ റിയലി ചെയ്യേണ്ടി വന്ന്.
റീല് ചെയ്യേണ്ടി വന്ന്. ആ അവള് റീല് കണ്ട് വെച്ചിരുന്ന എന്തിനാന്നറിയാവോ? അവരെ വീട്ടുകാരെ കാണാൻ ആലോചിക്ക് വന്ന് ഇത് ചെയ്തല്ലേ പറ്റൂ. അതിന് റീല് കണ്ട് വെച്ചിരുന്നയാ. ആ ആ മതി, ഇടുന്നു.
മതിയോ?
അതേപോലെ ആ തുണിയുടെ മണ്ടേ കൊണ്ടിടും.
ഫേസ് റിവൈവ് ചെയ്തിയാ.
എന്നാലും ആൾക്കാരറിയട്ടെ, കെട്ടുന്നതിന് മുമ്പേ അവനെ ഇട്ട് തുണി തേപ്പിച്ച പെണ്ണേതാന്ന്.
എന്നാ അതോടെ ബ്ലൗസ്.
ആ
അടുത്തതായി നമുക്ക് എല്ലാത്തിനെയും പിടിച്ച് ഫേഷ്യൽ ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ഫേഷ്യൽ.
ഇത് വെച്ചല്ലേ വ്ളോഗ് ചെയ്യാ.
പെയിന്റ് പെയിന്റ് തേക്കുന്ന സാധനം, ഈ പെയിന്റിന് ഭിത്തി വരയ്ക്കുന്ന സാധനം എടുത്ത്
അച്ഛൻ സൂം ചെയ്ത് കൊളച്ച്.
ആ
വരച്ചാൽ പെട്ടെന്ന് വെളുക്കുവൻ.
എന്തിനാ തട്ടിലിരിക്കുന്നേ? തട്ടിലേക്ക് തന്നു. എന്നാ ഇതിട്ടൊന്ന് എമരി പേപ്പർ ഇട്ടൊന്ന് പിടി.
ചൊറിയോടെ
ദാ യമനി പേപ്പറിനകത്ത് പഞ്ചാര ഇട്ട് തേക്കട്ടെ.
എന്നാ ഞാൻ കൂടെ തേച്ച് തരാം.
ചൊറിയില്ല.
വേണ്ട വേണ്ട പോ,
ചൊറിഞ്ഞറിയത്തില്ല.
വേണ്ട വേണ്ട, കൊണ്ടുപോ കൊണ്ടുപോ. ചെറുക്കൻ നാളെ കല്യാണം കഴിക്കാനുള്ളതാ, അലർജി വന്നാ അറിയത്തില്ല. അവസാനം ആളറിയാൻ വയ്യാതെ പെങ്കൊച്ചു പറയും, അയ്യോ ഞാൻ കണ്ട ചെറുക്കൻ ഇതല്ലേ, ഈ ചെറുക്കനല്ലേ ഞാൻ കണ്ടത്, നിങ്ങൾ ആള് മാറി പോയെന്ന് പറഞ്ഞ് പെങ്കൊച്ചു ചിലപ്പോ കതിർമണ്ഡപത്തിൽ കയറത്തില്ല. അതുകൊണ്ട് എമിനി പേപ്പർ വേണ്ട, നമുക്ക് തൽക്കാലം തക്കാളിയും പഞ്ചാരയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓ.
ആ മതി, അവിടെ ആയിക്കോട്ടെ. കണ്ണിപ്പോ തുറക്കണ്ട.
പാനിന്റെ?
വെളുത്തടാ നീ.
ആ കുളിച്ചില്ല.
ആ അതാ.
അടുത്തതായി നമുക്ക് നമ്മുടെ പെൺകുട്ടിയുടെ മുഖത്തൊരു ചെറിയ പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സംഭവം നമ്മൾ പാക്കായിട്ടിടുന്നത് വേറൊന്നുമല്ല, നമ്മുടെ സർക്കാർ തന്ന റാഗിപ്പൊടി തന്നെയാണ്. കൗമാരക്കാർക്ക് സർക്കാർ കൊടുത്ത റാഗിപ്പൊടിയാണ് നമ്മൾ പാക്കായിട്ടിടുന്നത്.
പൊടി തരി പോവും.
ചുണ്ടടാ, ചിരിക്കല്ലേ, ചള്ളാക്കോട്ട്.
ഇതൊക്കെ അതിൽ ഈ ബ്യൂട്ടീഷ്യൻ കോഴ്സ് വല്ലതും പഠിച്ചിട്ടുണ്ടോ?
താങ്കൾ കല്യാണ പെണ്ണിനെ കയ്യിൽ തരുമ്പോൾ ഇങ്ങനെ കണ്ണി കണ്ട ചെളിയൊക്കെ വരുത്തേക്കാമോ?
നാളെ ഇപ്പൊ നിങ്ങളെ ഈ കല്യാണം
കണ്ണി കണ്ട ചെളിയൊക്കെ വരുത്തേക്കാമോ? വല്ല പഠിച്ച് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടോ? ഇതൊക്കെ ഞങ്ങൾക്ക് അറിയണം.
ആ ഉണ്ട്.
ഈ മുഖം വല്ല വികൃതമായ വല്ല ഉത്തരവാദിത്വം ഉണ്ടോ?
അതാ ഉത്തരവാദിത്തം വല്ലതും ഉണ്ടോ? കമ്പനിക്ക് റീഫണ്ട് ഉണ്ടോ?
ഇത് തേച്ച് മുഖം വികൃതമായ സർക്കാർ സമാധാനം പറയണം. കാരണം സർക്കാർ തന്ന റാഗിപ്പൊടിയാ ഞാൻ തേക്കുന്നേ. നാളെ കേസ് കൊടുക്കുക സർക്കാരിന്റെ റാഗിപ്പൊടിയിൽ മായോന്ന് പറഞ്ഞ്.
സർക്കാരിനെതിരെ അല്ല, സർക്കാർ തരുന്നത് കഴിക്കാനാ റാഗിപ്പൊടി.
അന്നേരം ഈ പുറത്ത് പോലും തേക്കാൻ കൊള്ളാത്തതാണ് അവർ തന്നേന്ന് അന്നേരം ഞാൻ ചോദിക്കും.
നിങ്ങളുടെ
അതാ അപ്പൊ അകത്ത് പോയാലുള്ള അവസ്ഥ എന്താ?
ആ അപ്പൊ അകത്ത് പോയാലത്തെ അവസ്ഥ എന്തുവായിരിക്കും?
നിങ്ങൾക്കുള്ള നിങ്ങളുടെ മുഖം വെളുക്കുമെന്നും പറഞ്ഞുമല്ല സർക്കാർ അത് തരുന്നേ റാഗിപ്പൊടി.
അത് ഈ ഒരു നിസ്സാരപ്പെട്ട മുഖം പോലും വെളുപ്പിക്കാൻ പറ്റാത്ത ഈ റാഗിപ്പൊടി പിന്നെ തിന്നിട്ട് എന്തുവാ കാര്യം?
അത് കുടുംബം
വയറ് വെളുപ്പിക്കൂ.
വയറ് വെളുത്തുവാനോ?
വെളുപ്പിക്കാൻ.
കുടുംബമൊന്നും വെളുക്കത്തൊന്നുമില്ല. പക്ഷേ ഇന്ന് നാളെ അറിയാം സർക്കാരിന്റെ റാഗിപ്പൊടി കൊള്ളാവോ നല്ലേ അതുള്ളത് നാളെ അറിയാം റിസൾട്ട്.
നാളെ നമ്മളെ റിസൾട്ട്.
എല്ലാവർക്കും ഉണ്ട്.
യഥാർത്ഥത്തിൽ ഈ കൊച്ചു നല്ല വെളുത്ത സുന്ദരി കൊച്ചാ, അതിനെ വികൃതമാക്കരുത്.
അതിന്റെ ഇവിടത്തെ മേളിൽ മീശ
ഇവിടത്തേക്ക്. ആ,
കല്യാണ പെണ്ണിൻ്റെ ഫേഷ്യൽ തീരുന്ന മുറയ്ക്ക് ഓരോരുത്തരായിട്ട് കട്ട വെയിറ്റിങ്ങിലാണ് ഗൈസ്.
ചുണ്ട് അടുത്ത്
അവരവർക്ക് എല്ലാവർക്കും ഞാൻ ഫേഷ്യൽ ചെയ്ത് കൊടുക്കാനായിട്ട്.
ഇനി
മൂന്നാളെണ്ണം.
ഇതിപ്പം എനിക്കൊന്ന് ഫേഷ്യൽ ചെയ്യാനുള്ള സമയം കിട്ടുമെന്ന് അറിയത്തില്ല.
തന്നെ തേക്കുവാന്ന്.
ദേണ്ട സച്ചു അന്നേരം ചാടി കയറി ഇരുന്നിട്ടുണ്ട്.
ഈ സച്ചിൻ എന്തോ പെണ്ണ് കാണാൻ പോയതാണോ?
സച്ചുവിനെയും ഫേഷ്യൽ ചെയ്ത് കൊടുക്കാൻ.
അയ്യോ, ഇന്നൊരു ചേട്ടന്റെ കല്യാണമാണ്.
സച്ചുവൊക്കെ ഇതെന്തത്തിനുള്ള പുറപ്പാടാണോ എന്തോ.
ആണോ?
ചേട്ടത്തിയമ്മ കാണുമ്പോ first impression is the best impression എന്നല്ലയോ?
ആ, അപ്പൊ അനിയനെ കാണുമ്പോ
ഇനി ചിലപ്പോ ഒരു പക്ഷെ ചേട്ടനെ വേണ്ടാന്ന് പറഞ്ഞ അങ്ങ് അനിയനെ കെട്ടിയാലോ?
അറിയാൻ പറ്റത്തില്ല,
അതിനു വേണ്ടിയായിരിക്കും അനിയൻ ഇപ്പോഴേ ഈ വെളുപ്പിച്ച് സുന്ദരനാവുന്നേ.
സുന്ദരനാവുക. അണ്ണന്റെ സ്വന്തം അനിയൻ എന്നാ പറയുന്നേ.
അനിയന്മാരായിപ്പോ ഏറ്റവും കൂടുതൽ തേക്കുന്നേ, ചേട്ടന്മാരെയൊക്കെ വഹിക്കുന്നേ.
ആ, വഹിക്കുന്ന അനിയന്മാരാ, സൂക്ഷിക്കണം.
അതുകൊണ്ട് അയാള് ഫേഷ്യലൊക്കെ ചെയ്തോണ്ട് പോവാ. പിന്നെ മുട്ട പപ്സ് തിന്നാ പെണ്ണിന് ചാവ.
മുട്ട പപ്സ് ആഹാരം.
മുട്ട പപ്സാണ് വീക്ക്നെസ്.
ആ,
മുട്ട പപ്സ് കൊടുക്കുക. ആരെ ഇഷ്ടമാന്ന് ആര് പറഞ്ഞാലും അന്നേരം പിന്നെ അവർക്ക് മുട്ട പപ്സാ.
അപ്പൊ മൂന്നോ ആറോ മുട്ട പപ്സ് കൊടുത്തിട്ടുണ്ട്.
അവളുമാര് ഈ രണ്ട് മുട്ട പപ്സ് തിന്ന് കഴിയുമ്പോ പോവാ.
കാമുകനെ കാമുകിയെ കണ്ടുപിടിച്ചു ഗൈസ്. ഗൈസ്, ഇവർ ഒളിച്ചോട്ടതാണ് ഗൈസ്.
ഞങ്ങൾ ഒളിച്ചോടി ഗായ്സ്, ഞങ്ങൾ ഒളിച്ചോടി.
ഒളിച്ചോടി ഫേഷ്യൽ ചെയ്തു ഗൈസ്.
നാളെയാണ് ഞങ്ങളെ കല്യാണം ഗായ്സ്.
ഞങ്ങൾ ഒളിച്ചോടി ഫേഷ്യൽ ചെയ്തു.
ആരും വരരുത്, ഞങ്ങൾ വിളിക്കത്തില്ല.
പെണ്ണിന് AC ഉള്ള വീട്ടിലെ താമസിക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്.
പെണ്ണ് AC ഉള്ള വീട്ടിലേ താമസിക്കൂ.
ഇനിയിപ്പോ
ഫേഷ്യലിൻ്റെ അവസാനം അണ്ണനും ചാടി കയറി ഇരുന്നിട്ടുണ്ട്. അണ്ണനെയും ഫേഷ്യൽ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അണ്ണനെ ഒന്ന് ഉരച്ച് വെളുപ്പിച്ചെടുക്കാം.
പാത്രം കഴുകുന്നല്ലോ.
അച്ഛന് പാത്രം കഴുകുന്നെടുക്കാം, നിനക്ക് എമിനി പേപ്പർ മതിയായിരുന്നു. അച്ഛന് സ്റ്റീൽ കമ്പി സ്ക്രബ്ബർ അങ്ങ് എടുത്തോണ്ട് പോയി മൂക്കയിലൊക്കെ ഇരിക്കുന്ന കരി ഒന്ന് ഉരച്ച് കളയട്ടെ.
മുഖത്തിനെ കുളിപ്പിക്കുന്ന
വേണമെങ്കിൽ തേച്ച് കഴിയറി.
എനിക്കെന്തതിനാ ആ ഈ കറുത്ത മൂക്ക് എടുത്തിട്ട്?
കൊണ്ട് നിർത്തി ഫോട്ടോ എടുക്കണമെങ്കിൽ കഴിവ് വൃത്തിയാക്കിക്കൊണ്ട് പോ.
ഓ, അതിനൊക്കെ എഡിറ്റിംഗ് ഒക്കെ ഉണ്ട് ഇപ്പം. ഞാൻ വെളുപ്പിക്കും.
ഇടി അങ്ങനെ നാച്ചുറലായിട്ടുള്ളത് വേണമെങ്കിൽ വലിയ പാടാ.
ഫോട്ടോക്കാരുടെ. ആ, നാച്ചുറലൊന്നും ഇപ്പൊ ഇല്ലല്ലേ, മൊത്തം മായമാ.
ഇതൊക്കെ നാച്ചുറൽ കറുപ്പാ, അതിനായിട്ട് ഉരച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കറുപ്പിന് ഏഴഴകെന്നാ.
ആ, കറുപ്പിന് ഏഴല്ല, മൂന്നഴകായി
കുടി മുഖം കഴിയട്ടെ.
പോയി കഴിയട്ടെ.
ഇപ്പം. കരിങ്കറുപ്പ്, വെളുങ്കറുപ്പ്, പച്ചക്കറുപ്പ്, നീലക്കറുപ്പ്,
ചുവന്ന കറുപ്പ്.
പിത്തളക്ക് കളർ വന്നത്, ക്ലാവ് പിടിച്ചത്.
ചുവന്ന കറുപ്പ്, പിടിച്ചത്.
വരില്ലേ നീ വരില്ലേ.
നോക്കൂലു, ഒരു ചെറുക്കന്റെ കല്യാണത്തിന്റെ തലേന്ന് രാത്രി കിടന്ന് ഉറങ്ങാനുള്ളതിന് പകരമേ തന്ത പോയിരുന്ന് ഫേഷ്യൽ ചെയ്യുന്നു.
തന്ത പോയിരുന്നു ഒരുങ്ങുന്നു.
നോക്ക്.
അറിയാൻ പറ്റുമോ ആരെങ്കിലും കൊച്ചമ്മമാരെ കാണാൻ വന്നു കൂടിയാലേ?
ആ, ശരി, ആരെങ്കിലും ചാത്തന്റെ ചിരിക്കൊരു ഉഷാറില്ല, അവൻ രൂപം മാത്രമേ ഉള്ളൂ ചാത്തനായിട്ട്.
അപ്പോൾ അടുത്തതായിട്ട് ഇന്ദ്രൻ്റെ റോളാണ്.
കണ്ണ് തുറക്കല്ലേ ഇനി.
അപ്പോൾ ഇന്ദ്രൻ ഈ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല, ഇതിൻ്റെ ഒരു മണവും ഇഷ്ടമല്ല. പക്ഷേ എന്ത് ചെയ്യാൻ, ഗ്ലാമറിൻ്റെ കാര്യത്തിൽ നമുക്ക് നോ വിട്ടുവീഴ്ച.
ഹനുമാൻ ഇരിക്കുന്ന കണക്കാ ഇരിക്കുന്നത്.
ഇഷ്ടമല്ലെങ്കിലും വേണ്ടിയില്ല, വെളുത്തേ ഒക്കത്തുള്ളെന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു കടിച്ചു പിടിച്ച്
അല്ലെങ്കിലേ
അല്ലെങ്കിലേ കരിങ്കുരങ്ങിൻ്റെ കണക്കിരിക്കുന്നത്, അപ്പൊ ഹനുമാൻ ഇരിക്കുന്ന കണക്കിരിക്കുക.
ഇങ്ങനെ ഇരിക്കുകയാണ്.
വേണ്ട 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 വേണ്ട, ഹനുമാനിലെ മരുതോമല എടുത്തോണ്ട് വന്ന കണക്ക് കയ്യൊക്കെ പൊക്കുന്നത്.
ചിമ്പാൻസി. അതിന് ശ്വാസം നീ ഇച്ചിരി നേരം വിട്.
അയ്യൊക്കെ ചെറിയ ശ്വാസം മുട്ടലുള്ള ഹനുമാനാ. അയാൾ കണ്ടോ കൂടെ കൂടെ പോയി മൊബൈൽ എടുത്ത് നോക്കുന്ന അയാളുടെ പഴയ ആൾ വല്ലതൊക്കെ ഇടുന്നോന്ന് കമന്റ്.
അയാളുടെ ഇപ്പോഴത്തെ കല്യാണ വീഡിയോ കണ്ടിട്ടേ ആരേലും പഴയ ലവർമാരാരേലും കമന്റ് ഇടുന്ന അയാൾ നോക്കുന്ന.
കമന്റ് ഇടുന്നോന്ന് നോക്കുവോ.
ഇനി വേറെ വല്ല കയ്യിൽ നിന്ന് വരുന്നോ?
സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇനി ആരെങ്കിലും നിരാശ തോന്നിയെങ്ങാനും വല്ല കമൻസും ഇടുന്നോ? ഓ, അപ്പോൾ ഗൈസ്, നമ്മുടെ ഫേഷ്യലെല്ലാം കഴിഞ്ഞ് നമുക്ക് കിട്ടിയ ഫൈനൽ ലുക്ക് ഇതാണ്.
അവള് കണ്ടോ മുടി മാത്രമേ കാണിക്കുന്നുള്ളൂ.
എല്ലാം വെളുത്തൊരുമാതിരി കുട്ടിച്ചാത്തൻ കുരങ്ങ് മോഡലായിട്ടുണ്ട്.
ഇതെന്തോടെ പ്രേതമോ? അയ്യോ, പൊന്നുനെ നോക്കി അസൽ ഡ്രാക്കുള ലുക്ക്. പൊന്നുനെ കണ്ടാലേ പണ്ടത്തെ ഇല്ല ചതിക്കാത്ത ചന്തുവിനകത്തെ ആ സലീംകുമാറിനെ അണക്കിയിരിക്കുന്നു. പൊന്നുനെ കണ്ട ചതിക്കാത്ത ചന്തുവിനകത്ത് സലീംകുമാർ. ദേവുനെ നോക്കട്ടെ. ദേവുന് വലിയ അപാകതയില്ല.
ഇവനൊട്ടും ഇല്ലടി അത്. അരി
അത് അവന്റെ ഉണങ്ങി വരുന്നേ ഉള്ളു. അവന്റെ ഇനി ഉണങ്ങണം.
അവര് കൊച്ചുങ്ങളൊക്കെ ചന്ദനം പുരട്ടിയാണൊക്കെ ഇരിക്കുന്നത്. അവൻ പറഞ്ഞേ പളനി പോയിട്ടേ മുട്ട അടിച്ചിട്ട് തലേ ചന്ദനം തേക്കുന്നതിന് പകരം മോന്തയ്ക്ക് ചന്ദനം വാരി തേച്ചാണ് കായല്ല.
അപ്പോൾ ഗൈസ്, ഞാൻ അടുത്തൊരു അടിപൊളി പരിപാടി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യാൻ നിങ്ങളിൽ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ കല്യാണത്തിൻ്റെ തലേന്ന് അവസരം കിട്ടിയിട്ടുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതൊക്കെ നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ട memories ആട്ടോ.
ഞാൻ 48.
എന്തുവാ?
ചേട്ടൻ കല്യാണം.
അല്ല, കല്യാണ പെണ്ണിന്റെ കാലേ ക്യൂട്ടസ് ഇട്ട് കൊടുക്കുന്ന കല്യാണ ചെറുക്കൻ, ഒപ്പം ഫേഷ്യൽ ചെയ്തിരിക്കുന്ന അനിയന്മാര്.
അതൊക്കെ ഒരു യോഗം അമ്മേ.
അതൊക്കെ ഒരു വലിയ യോഗമായി പോയി.
അതൊക്കെ ഒരു വലിയ യോഗ.
എന്നാലും അണ്ണന് ഇതുപോലൊരു വലിയ യോഗം കിട്ടിയല്ലേ.
നഖം ഇല്ലേ അതി?
നഖം ഇല്ലയോടാ.
ആ, എന്നാ നഖം വരച്ചു പോയി.
കുലുക്കാതടാ.
പെയിന്റ് വെച്ചൊരു നഖം ഉണ്ടാക്കുക.
ദേവു, ഇതൊക്കെ കല്യാണം കഴിഞ്ഞാലും ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കണം കേട്ടോ. ചിലപ്പോൾ ഇന്നത്തേക്ക് മാത്രമാണോന്ന് അറിയത്തില്ല. അത് ഇതൊക്കെ നീ സൂക്ഷിച്ചു വെച്ചേക്കണം ഈ വീഡിയോസ് എല്ലാം. എന്തിനാന്നറിയാവോ?
എടുത്ത് കാണിക്കാം.
പണ്ടത്തെ കളിപ്പാട്ടത്തിൽ ഉർവശിയുടെ കണക്ക് ആ കല്യാണത്തിന് മുമ്പ് ഇയാള് ആ തെളിവ് സഹിതം.
ആ തെളിവ് സഹിതം കാണിച്ചു.
അതുകൊണ്ടാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നേ. ഇവൻ ഇത് കഴിഞ്ഞിട്ടും ഇങ്ങനെ തന്നെയാണോ നോക്കണം. ഉം, ഉം, ഉം.
നമ്മളിങ്ങനെയൊക്കെയാടേ
ആ.
ആ ആ, ആ, ആ ആരുടെ?
സ്വഭാവമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയാ മതി.
അതാ അതിന്റെ.
അതാ നിന്റെ സ്വഭാവവും കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ തന്നെ ആയാ മതി. ആ.
മുണ്ട ചവിട്ടി തേച്ചിട്ട്.
ഉം.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീട്ടിലെ കല്യാണത്തലേന്നത്തെ കുറച്ച് മനോഹരമായ ഞങ്ങൾക്ക് സന്തോഷകരമായ വീഡിയോസാണ് ഞങ്ങൾ നിങ്ങളോടൊപ്പം പങ്കുവച്ചത്.
വെച്ച് കാലിലിട്ട് കൊടുക്കുന്നു.
അപ്പോൾ അടുത്ത ഞങ്ങളുടെ കല്യാണ വീഡിയോയുമായി ഞങ്ങൾ ഉടൻ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ കല്യാണ വീഡിയോ കാണാൻ മറക്കല്ലേ.